നമസ്കാരം ഞങ്ങളിന്ന് ഇവിടെ ഈ ഒരു മാധ്യമം ഒരു പ്രസ് മീറ്റിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങളിൽ നിന്ന് ഏകദേശം ഒരു പത്ത് കോടി രൂപ ജോസഫ് സൂറ സൂരജ് ജോസഫ് എന്ന് പറയുന്ന ജോസഫ് സി കെ എന്ന് പറയുന്ന വ്യക്തി മംഗലാപുരം പ്രവർത്തിച്ചു വരുന്ന മംഗലാപുരം പ്രവർത്തിച്ചു വരുന്ന യു കെയിൽ പറഞ്ഞ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പട്ടികയിൽ ഞങ്ങളെതിരായിട്ട് ഇരയായിട്ടുണ്ട് അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനും അതിൻ്റെ കാര്യങ്ങൾ പറയാനും കൂടിയാണ് ഈ നമ്മൾ പ്രസ്മീറ്റ് വിളിച്ചു കൊണ്ടിരിക്കുന്നത് അപ്പോൾ ഓരോരുത്തരോട് തന്നെ കാര്യങ്ങൾ പറയും എല്ലാവരുടെ നിന്ന് ഒരു പത്ത് കോടിയോളം രൂപ ആൾ പറ്റിച്ചെടുത്തിട്ടുണ്ട് അപ്പോൾ കേരളത്തിൽ തന്നെ ഇപ്പോൾ മുപ്പതോളം സ്റ്റേഷനിൽ എഫ് ഐ ആർ എല്ലാവരും ഫയൽ ചെയ്തിട്ടുണ്ട് പക്ഷേ ആളിപ്പോൾ നമുക്ക് അറിയാമെന്നുള്ളത് ആൾ വിദേശത്തേക്ക് കടന്നിരിക്കുകയാണ് അപ്പോൾ ആളിനെ എങ്ങനെയെങ്കിലും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രസ്മീറ്റ് വിളിച്ചിരിക്കുന്നത് എൻ്റെ പേര് എഴുത്തോ ഞാൻ കോട്ടയം ജില്ലയിൽ നടക്കുന്നത് കഴിഞ്ഞ രണ്ടായിരത്തി കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാർച്ച് മാസം തുടങ്ങി ഞങ്ങൾ ഈ യു കെ റിക്കൽ അക്കാദമി എന്നൊരു സ്ഥാപനത്തിൻ്റെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം അങ്ങനെ പല സോഷ്യൽ മീഡിയ വഴി അതിൻ്റെ പരസ്യം കാണുമ്പോൾ ഞങ്ങളതിൽ ഫ്രീ ആയിട്ട് എന്ന് അഡ്വാൻസ് ഇല്ലാതെ യു കെയിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകാമെന്ന വ്യാജ വാഗ്ദാനം നൽകി ഞങ്ങളെ പ്രലോഭിച്ച് ഞങ്ങളിൽ നിന്നും അഡ്വാൻസ് ഇല്ലാതെ ഞങ്ങളുടെ അഡ്വാൻസ് പേയ്മെൻ്റ് ഇല്ലാതെ ഞങ്ങൾക്ക് യു കെയിൽ ഒരു കെയർ ഗീവറായിട്ട് ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞങ്ങളിൽ നിന്നും പലരിൽ നിന്നായി എൻ്റെ പതിനാറ് ലക്ഷം ഞാൻ കൊടുത്തിട്ടുണ്ട് പതിനാല് ലക്ഷം രൂപ അതുപോലെ മറ്റ് അതുപോലെ വേറെ ചെ പറ്റ് പതിനാറ് ലക്ഷം രൂപ അതുപോലെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് തന്നു ഒരു ഏനും സർട്ടിഫിക്കറ്റ് തന്നു അതിന് ഒരു ലക്ഷം രൂപ പിന്നെ അവിടെ കൊണ്ട് പഠിപ്പിച്ചു അതിന് അതിലെല്ലാം കൂടി ഞങ്ങൾക്ക് പത്തൊരു ഇരുപത് ലക്ഷം രൂപ എനിക്ക് ഓൾറെഡി ടോട്ടലി ചിലവായിട്ടുണ്ട് ഈ വ്യക്തി ഞങ്ങൾക്ക് ഫേക്ക് സി ഒസ് ആയി തന്നത് ആദ്യം ഞങ്ങൾക്കൊരു വിദേശത്തെ വനിത വനിതയെ കൊണ്ട് ഞങ്ങൾക്കുള്ള ഞങ്ങളെ ഒരു ഒരു ഇന്റർവ്യൂ നടത്തിരിക്കുകയും അതിൽ എല്ലാവരും ഞങ്ങൾ പാസ്സായെന്ന് ഞാൻ അറിയിക്കുകയും അതുവഴി ഞങ്ങളുടെ ഒരു ഓഫർലെറ്റ് തരികയും അത് കഴിഞ്ഞ് ഞങ്ങൾ സിഒസ് തരികയും ചെയ്തു അത് കഴിഞ്ഞ് അവൻ ഞങ്ങൾ സി ജി എസ് ടി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവൻ പല വ്യക്തികളുടെ പേരിൽ ഇന്ന് ക്യാഷ് മേടിച്ചിട്ടുണ്ട് ഞാൻ നാല് വ്യക്തികളുടെ പേരിൽ ക്യാഷ് കൊടുത്തിട്ടുണ്ട് ഇവൻ പറഞ്ഞ പ്രകാരം ഞങ്ങൾ നാല് വ്യക്തികൾ പൈസ കൊടുത്തിട്ടുണ്ട് ഈ വ്യക്തികളെ എല്ലാം ഞങ്ങൾ പിടിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ഈ ക്യാഷ് എല്ലാം സൂര്ജൻ്റെ പേര് കൊടുത്തു എന്ന് പറയുന്നുണ്ട് എന്നിട്ട് സൂര്ജ് ഇപ്പം അതായത് സൂര്ജ് അത് അവസ്ഥ ഞങ്ങൾ പലവർ പ്രശ്നങ്ങൾ പലവർ ഞങ്ങൾ കോൺടാക്ട് ചെയ്തു പിന്നെ സി ഒസ് വ്യാജം മാറി ഞങ്ങൾ തിരിച്ചറിഞ്ഞത് മൂലം ഞങ്ങൾ കോൺടാക്റ്റ് പോകാൻ ഞങ്ങൾക്ക് ഒരു ലക്ഷം പതിനാല് ലക്ഷത്തിന്റെ ഫേ ഇത് ഇത് തന്നു ചെക്ക് തന്നു ഞങ്ങൾക്ക് ഈ ചെക്ക് ഞങ്ങൾ ബാങ്കിൽ ചോദിച്ചപ്പോൾ ഇങ്ങനെ ക്യാഷ് അവിടെ ഇല്ലെന്ന് നമുക്ക് അറിയിപ്പ് കിട്ടുകയും അവിടെ ഞങ്ങൾ അത് ഞങ്ങൾ എല്ലാ എഴുപത്തി മുപ്പത്തഞ്ച് പേരോളം ഞങ്ങൾ എഫ് ഐ ആർ ഞങ്ങളുടെ ഓരോ സ്ഥ അടുത്തുള്ള സ്ഥല സ്ഥലങ്ങളിലെ എഫ്ഐആർ ഇടുകയും പോലീസ് അന്വേഷണം കൊടുത്തിട്ടുണ്ട് പക്ഷെ പോലീസുകാർ കണ്ടപ്പോൾ എഫ് ഐ ആർ ഇട്ടതല്ലാതെ മറ്റൊരു ഇത് മൂവ്മെൻറ്റ് ഞങ്ങൾ ചെയ്തിട്ടില്ല വിളിച്ചിട്ടില്ല ഞങ്ങൾ വിളിക്കുകയോ ചെയ്തിട്ടില്ല പിന്നെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് വിളിച്ചോളാം വിളിച്ചോളാം എന്ന് പറയുന്നുണ്ട് ഇപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഈ മാധ്യമ സുഹൃത്തുക്കൾ പറയാനുള്ളത് ഇനി ഇപ്പോൾ ദുബായിൽ ഉള്ളതെന്ന് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട് ദുബായിൽ ആണെന്നുണ്ടെങ്കിൽ വൈഫുമായിട്ട് ദുബായിൽ ആണെന്നാണ് അറിയുന്നത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി ഉണ്ടായിരുന്നു കേൾക്കുന്നുണ്ട് എന്തൊക്കെയാണ് ഞങ്ങൾക്ക് ഈ മാധ്യമം പറയാനുള്ളത് ഞങ്ങൾ പതിനാല് ലക്ഷം രൂപ ഞങ്ങൾ വീട് പണയം പണിയുമ്പച്ചും അതുപോലെ സ്വർണ്ണയും പണിയുമ്പച്ചും കടം കടയുമഴിച്ച് ഞങ്ങൾ പൈസ കൊടുത്തിരിക്കുന്നത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് ബാങ്കിൽ നിന്ന് പറഞ്ഞ് ഒന്നര ലക്ഷം രൂപ ലക്ഷം രൂപ ബാങ്കിൽ അടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട് ഈ പൈസ അടയ്ക്കണ ഞങ്ങൾ എന്ത് ചെയ്യണം ഞങ്ങൾ ആലോചിച്ചിരിക്കുന്നത് അപ്പോൾ ഈ പതിനാല് ലക്ഷം ചെറിയ എമൗണ്ട് ഒന്നുമില്ല അപ്പോൾ ഞങ്ങൾ ഉണ്ടാകാതെ വാഹനങ്ങൾ വിറ്റു അപ്പോൾ പല പല ഇതിനെടുത്തേക്കുന്നത് എങ്ങനെയെങ്കിലും നമുക്ക് ഇവിടെ നാട്ടിലെത്തി നാട്ടിലെത്തിച്ച് ഞങ്ങൾക്ക് ഈ പൈസ തിരിച്ചു തിരിച്ച് കിട്ടുന്നൊരാഗ്രഹമുണ്ട് അതുകൊണ്ടാണ് ഈ മാധ്യമപുസ്തകങ്ങൾ കൊടുത്ത് മാധ്യമപുസ്തകങ്ങൾ ഞങ്ങൾ അപേക്ഷിക്കുന്നത് അതിനോടൊപ്പം അവന്റെ അവൻ പറ്റിക്കണമെന്ന് അതായത് വഞ്ചിക്കുകയാണെന്ന് നമുക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ നമുക്കൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു അതായത് നമ്മൾ ഫസ്റ്റിലേക്ക് നേരത്തെ ഓൾറെഡി പറഞ്ഞതിലൂട്ട് തന്നെ ആദ്യമേ അഡ്വാൻസ് ഒന്നും വേണ്ട എന്നുള്ളൊരു ഒരു കാരണത്താലാണ് നമ്മൾ നമ്മളിതിനകത്തെല്ലാവരും ഏകദേശം എഴുപത് പേരോളം നമ്മൾ ഇതിനകത്ത് അകപ്പെട്ടിട്ടുണ്ട് ഇവന്റെ വലയിൽ അകപ്പെട്ടിട്ടുണ്ട് എഴുപത് പേരോളം ഏകദേശം പത്ത് കോടി രൂപ ആദ്യമായിട്ട് അവനെങ്കിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യിച്ച് ഒരു ക്രാഷ് കോഴ്സ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ക്രാഷ് കോഴ്സ് ചെയ്തു അത് കഴിഞ്ഞിട്ട് ഒരു ഫേക്ക് ഓഫർ ലെറ്റർ അതായത് ഹാർട്ട്ഫോർഡിൻ്റെ തന്നെ ഒരു ഫേക്ക് ഓഫർ ലെറ്റർ തന്നു ഈ ഓഫർ ലെറ്റർ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചോദിച്ചായിരുന്നു സി ഒ എസ് ആയി എന്ന് ചോദിച്ചു കാരണം സി ഒ എസ് ആണ് ഒരു ആ യു കെ എൻ്റെ രാജ്യത്തേക്ക് വരുന്ന ഏറ്റവും വലിയ പ്രധാന ഒരു ഘടകം അപ്പം സി ഒ എസ് ചോദിച്ചപ്പോൾ ആദ്യമേ നമുക്കെന്നെങ്കിലും ഹൈഡ് ചെയ്തിട്ട് ഇതേപോലൊരു ഹൈഡ് ചെയ്തിട്ടുള്ളൊരു സി ഒ എസ് ആണ് നമുക്ക് തന്നത് എന്നിട്ട് ചോദിച്ച് ഫസ്റ്റ് പേയ്മെന്റ് ആണ് നമ്മളോട് ആവശ്യപ്പെടുന്നത് ഫസ്റ്റ് പേയ്മെന്റ് ആയിട്ട് ഏഴ് ലക്ഷം രൂപയാണ് ഫസ്റ്റ് പേയ്മെന്റ് ആയിട്ട് ആവശ്യപ്പെട്ടിട്ട് നമ്മൾ ആ ഫസ്റ്റ് പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടാമത് പിന്നെ പറയുന്നത് വീണ്ടും അടുത്ത പേയ്മെന്റ് വേണം അതായത് അടുത്ത സെക്കൻഡ് സെക്കൻഡ് അഡ്വാൻസ് സെക്കൻഡ് പേയ്മെൻറ്റോട് ആയിക്കഴിഞ്ഞെങ്കിൽ മാത്രമേ ഒറിജിനൽ സി ഒ കാരണം ആദ്യം നേരത്തെ തന്നതിനകത്ത് സി ഒസ് നമ്പർ അതിൻ്റെ സർട്ടിഫിക്കറ്റ് നമ്പർ അതേപോലെ സ്പോൺസർ നെയിം സ്പോൺസർ ലൈൻസ് ലൈസൻസ് നമ്പർ ഇത്രയും സാധനം അത് ബ്ലാങ്ക് ആക്കിയിട്ടാണ് തന്നത് ഒറിജിനൽ വേണമെങ്കിൽ ബാക്കി എമൗണ്ട് അടച്ചെങ്കിൽ മാത്രമേ ആ എമൗണ്ട് സി ഒസ് ഒറിജിനൽ തരാൻ പറ്റത്തുള്ളൂ എങ്കിൽ മാത്രമേ നമുക്ക് അതായത് ഈ വി എഫ് എസിന് ഡേറ്റ് എടുക്കാനും സാധിക്കുള്ളൂ എന്നാണ് പറഞ്ഞത് ഇത് ആദ്യമേ തന്നത് ഹർട്ട് ഫോണിൻ്റെയും നമുക്ക് സംശയം തോന്നിണ്ടെങ്കിൽ ആദ്യമേ തന്നത് ഹേർട്ട് ഫോർഡിൻ്റെയും രണ്ടാമത് തന്നത് പി ആൻ എസ് പിന്നെ ഡിവൈൻ കെയർ അങ്ങനെ കുറച്ച് പല പല ഏജൻസിയുടെ സിഇഒസ് ആണ് അതായത് ഹെൽത്ത് കെയറിൻ്റെ സി ഒസ് ആണ് തന്നത് ഈ സിഇഒസ് പിന്നെ നമ്മൾ അന്വേഷിക്കുകയും ഇത് വ്യാജമാണ് കണ്ടെത്തുകയും ചെയ്തു ഇത് പിന്നെ നമ്മളോട് സംസാരിക്കും ഈ കാര്യങ്ങൾ നമ്മൾ അവരോട് ചോദിക്കുമ്പം ഇതിപ്പോൾ ഈ മാസം ഡിസംബർ അവധിയാണ് അത് കഴിഞ്ഞ് ജാനുവരി അവധിയാണ് ഏകദേശം ഒരു വർഷത്തോളം നമ്മൾ ഇതിൻ്റെ പുറയിലാണ് കാരണം ഇതുവരെ നമ്മൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അതായത് കേരളത്തിലെ പതിനാല് ജില്ലകളിലും നമ്മുടെ എഫ്ഐആർ അതായത് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എഫ്ഐആർ ഇട്ടിട്ടുണ്ട് പക്ഷേ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും കാരണം ഇതൊരു ഇതൊരു മന്ദഗതിയിലാണ് പോകുന്നത് ഇവിടെ പ്രസ് മീറ്റ് വിളിച്ചതും തന്നെ ഒരു കുറച്ച് കാര്യങ്ങൾ പറയും പേര് ില്ല യു കെ കി വാഗ്ദാനം ചെയ്തിട്ടുള്ള ഒരാളാണ് എന്റെ കയ്യിൽ നിന്ന് പതിനാറ് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ മേടിച്ചിട്ടുണ്ട് ഞങ്ങളുടെ കണ്ണൂർ തന്നെ താമസിക്കുന്ന ഒരാളാണ് അദ്ദേഹം കണ്ണൂര് ആലക്കോട് കരുവഞ്ചാല് ചുവേരിക്കുടിയിൽ സീ ക ജോസഫ് എന്ന് പറഞ്ഞ ഇയാളാണ് പോലെ തന്നെ എഴുപത് പേരിൽ നിന്ന് ഇയാൾ പത്ത് കോടി രൂപയോളം മേടിച്ചിരിക്കുന്നത് ഞങ്ങളെ ഞങ്ങൾ ആദ്യം പത്ത് ദിവസം ഞങ്ങൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നു കോട്ടയത്ത് വെച്ച് കോട്ടയത്ത് ഏറ്റുമാല്ലൂർ വെച്ച് ക്ലാസ് കഴിഞ്ഞ ശേഷം അവിടെ വെച്ച് തന്നെ ഇൻ്റർവ്യൂ ഞങ്ങൾക്ക് തന്നു ഇൻ്റർവ്യൂ കഴിഞ്ഞ ശേഷം ഞങ്ങളോട് നിങ്ങൾ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ റിസൾട്ട് അറിയിക്കാമെന്നാണ് പറഞ്ഞത് വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ ഇൻ്റർവ്യൂവിൽ ആയിട്ടുണ്ട് ഞങ്ങൾക്ക് സി ഒസ് തരാമെന്ന് പറഞ്ഞിരുന്നു ഞാൻ എനിക്ക് സി ഒസ് തന്നിരുന്നു സി ഒസും ഓഫർ ലെറ്ററും തന്ന് അത് കഴിഞ്ഞ ശേഷം പേയ്മെൻറ്റ് ഹാഫ് ചെയ്യുകയായിരുന്നു അത് കഴിഞ്ഞ ശേഷം ഈ വി എഫ്സിൻ്റെ ഡേറ്റ് എടുക്കാൻ വേണ്ടി ബാക്കി ക്യാഷ് ആവശ്യപ്പെടുമായിരുന്നു ബാക്കി ഏഴ് ലക്ഷം രൂപ ഞാൻ യു കെൻ റീഗൽ എന്ന് പറഞ്ഞ സൂരജിൻ്റെ സ്ഥാപനത്തിലേക്കാണ് ഞാൻ പേയ്മെൻറ്റ് ചെയ്തത് അത് കഴിഞ്ഞ ശേഷം അവർ ഞങ്ങൾ എല്ലാം റെഡിയായി എന്ന് പറഞ്ഞ് പറയുകയാണ് ചെയ്തത് കഴിഞ്ഞ ശേഷം പിന്നെ ചോദിക്കുമ്പോൾ പിന്നെ ഒന്നും റിപ്ലൈ ഒന്നുമില്ല പിന്നെ ഞങ്ങൾ പണം സി ഒസിൻ്റെ ഡേറ്റ് എല്ലാം കഴിഞ്ഞു പോയി അത് കഴിഞ്ഞ ശേഷം റിപ്ലൈ ഒന്നും തരാത്തപ്പം ഞങ്ങൾ വീണ്ടും വിളിച്ചുകൊണ്ടിരുന്നപ്പം പുള്ളിക്കാരൻ യാതൊരു ഞങ്ങളോട് ഒന്നും പറയുന്നില്ല പിന്നെ എന്നോട് വളരെ മോശമായിട്ട് വൃത്തികെട്ട രീതിയിലൊക്കെ സംസാരിക്കുക ചെയ്തത് പൈസ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞപ്പം അതുപോലെ തന്നെ എല്ലാവരോടും അങ്ങനെ തന്നെയാണ് പെണ്ണുങ്ങളോട് പ്രത്യേകിച്ച് അങ്ങനെ ഞാൻ സംസാരിച്ചത് പിന്നെ ഞങ്ങളുടെ ബാച്ചിലുണ്ടായിരുന്ന ഒരാളെയാണ് എന്ന് പറഞ്ഞ ഒരാളെയാണ് ഇയാൾ കല്യാണം കഴിച്ചത് പോലും അത് ആ പെണ്ണിനെ കല്യാണം കഴിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി കൊണ്ടുപോവുകയാണ് ചെയ്തിട്ടുള്ളു ഈ ദുബായിക അപ്പം എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് നിക്ഷേപിച്ചിട്ടുള്ള ഈ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻ്റ് കൊടുത്തു കഴിഞ്ഞ ശേഷം യാതൊരു വിധം ഞങ്ങൾ ചെന്ന് ചോദിക്കുമ്പം കോടതിയിലേക്ക് എടുത്തിട്ടുണ്ടോ എന്ന് പറയുന്നതല്ലാതെ ഇതുവരെയായിട്ടും യാതൊരു മൂവ്മെന്റും മൂവ്മെൻറ്റും പോലീസുകാരുടെടുത്തുന്നോ ഒന്നും ഞങ്ങൾക്കുണ്ടായിട്ടില്ല ഉദാഹരണത്തിൽ ഇത് വെൽ പ്ലാൻഡായിട്ടുള്ള ഒരു സംഭവമാണെന്നാണ് ഞങ്ങൾക്ക് പിന്നീട് മനസ്സിലാക്കാൻ സാധിച്ചത് കാരണം അതുവരെ ഞങ്ങൾക്ക് പുള്ളി ഫുൾ പ്രൂഫ് തന്നിട്ടുണ്ടായിരുന്നു പുള്ളിയാണ് അതിൻ്റെ സി എം ഡി എന്നുള്ള സാധനം എല്ലാം ആണ് എന്നുള്ള രീതിയിലുള്ള ഫുൾ ഫുൾ പ്രൂഫ് തന്നിട്ടാണ് ഞങ്ങൾ ക്യാഷ് കൊടുത്തത് അത് കഴിഞ്ഞപ്പോൾ ഡിസംബർ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ക്രിസ്മസിൻ്റെയൊക്കെ ഗ്രീറ്റിംഗ്സ് അയക്കുമ്പോൾ വേറൊരു പുള്ളിയുടെ പേരാണ് അതിന് സ്പെസിഫൈ ചെയ്തത് അതിനുശേഷം ഞങ്ങൾ അറിയാൻ സാധിച്ചത് അയാൾ നാല് ബസ് ബെൻസ് ഒരുപാട് സ്ഥലം കണ്ണൂർ ഒട്ടുമിക്ക സ്ഥലവും അയാളുടെ അയാൾ വാങ്ങിക്കൂട്ടുന്നുണ്ടെന്ന് ഞങ്ങൾ പിന്നീട് അറിയാൻ സാധിച്ചു അങ്ങനെ അയാള് വിവാഹം കഴിച്ചിരിക്കുന്ന നമ്മുടെ ഗ്രൂപ്പിലുള്ള ഷെറിൻ എന്നൊരു വ്യക്തിയാണ് പുള്ളിക്ക് അവർ വളരെ പാവപ്പെട്ട വീട്ടിലുള്ള കുട്ടിയായിരുന്നു പക്ഷെ അവരുടെ പേരിലും പുള്ളി ഒരുപാട് വസ്തുക്കൾ വാങ്ങിക്കൂട്ടുകയും പിന്നെ ഞങ്ങൾ ഓരോരുത്തരായി ഇത് ഫേക്ക് ആണെന്ന് മനസ്സിലാക്കിയപ്പോൾ കേസ് കൊടുത്തപ്പോൾ അയാൾ അയാളിത് വിറ്റ് അയാൾ വിദേശത്തോട്ട് ആ പണം മൊത്തം വേറൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നതിനായിട്ട് അത് ആ പണം നിക്ഷേപിക്കുകയും ചെയ്തു ഞങ്ങൾക്ക് ൊരു നീതിൻ ലഭിക്കണം കാരണം ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയും പണവും പിന്നെ ഞങ്ങളുടെ സ്വത്തും ഞങ്ങളുടെ സമയവും സ്വപ്നങ്ങളും എല്ലാം ആണ് ഇയാൾ നശിപ്പിച്ചത് എഴുപതോളം പേരുണ്ട് പല ആളുകളും ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള പല ആളുകളും വീട് വരെ വിറ്റു കുട്ടികളുടെ പഠിത്തം വരെ അവസാനിപ്പിച്ചു കാരണം നെക്സ്റ്റ് അക്കാഡമിക് ഇയറിൽ മാർച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണം അതുകൊണ്ട് കുട്ടികളുടെ ഒരു വർഷത്തെ അക്കാഡമിക് ഇയർ വരെ നഷ്ടപ്പെട്ട ഫാമിലീസ് ഉണ്ട് ഒരു നാല് പേരുടെ ജോലി റിസൈൻ ചെയ്യാൻ പറഞ്ഞു അവര് ജോലി റിസൈൻ ചെയ്തു ഒരുപാട് കഷ്ടപ്പെട്ട് ഉള്ള അവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ മുന്നോട്ട് പറ്റൊണ്ടിരിക്കുന്നത് സോ പ്ലീസ് നിങ്ങൾ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം ഇത് മാക്സിമം ഇത് എല്ലാവരോടും ഷെയർ ചെയ്യണം പ്ലീസ് ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം ഫണ്ട് ചോദിക്കുമ്പോൾ അതേപോലെ രാഷ്ട്രീയ സ്വാധീനമുണ്ട് അതേപോലെ തന്നെ ജുഡീഷ്യലായിട്ട് ഞങ്ങൾ എനിക്ക് നല്ല ബന്ധമുണ്ട് അങ്ങനെ പറഞ്ഞിട്ട് നമ്മളെ അങ്ങ് അടിച്ച് താത്തിട്ട് പേടിപ്പിച്ച് അതായത് പ്രവോക്ക് ചെയ്യുക പ്രവോക്ക് പ്രൊവോക്ക് അതായത് പേടിപ്പിച്ച് പ്രവോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത് അതായത് നമ്മളൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇനി നമ്മൾ മുമ്പോട്ട് ഒന്നിനും പോകരുത് എന്നുള്ളൊരു അവസ്ഥയിലാണ് അവനെ ഇതുവരെ ആക്കി ഇതിൽ പലരും ആത്മഹത്യയുടെ വക്കിൽ വരെയാണ് എന്നാൽ പലരും ഇരിക്കുന്ന ആത്മഹത്യയുടെ വക്കിൽ വരെയാണ് ഇരിക്കുന്നത് കാരണം വേറൊരു അവർക്ക് വേറൊരു സാഹചര്യമില്ല നേരത്തെ പറഞ്ഞ സൂക്ഷിക്കേണ്ട തന്നെ പലരും അക്കാഡമിക് അതായത് കുഞ്ഞുങ്ങളുടെ അക്കാഡമിക്കും നല്ല ജോലിയും ജോലിയാണെങ്കിൽ നാട്ടിൽ സാലറി അല്ലെങ്കിൽ അല്ലെങ്കിൽ കഷ്ടപ്പാടുണ്ടായിട്ടാണ് പുറത്ത് പോയിട്ട് എന്നുള്ള ഒരു ആവശ്യമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എല്ലാവരും ഇങ്ങനെ ഒരു ഇതിനകത്തോട്ടൊരു മുൻകൈ എടുക്കുന്നത് അല്ലെങ്കിൽ കടന്നു ചെല്ലുന്നത് പക്ഷേ അതിനെയൊരു തരമാക്കി എടുത്ത് ഒരു ബിസിനസ് അതായത് ധന കൊള്ള ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യും നമുക്ക് ഏറ്റവും അവസാനമാണ് മനസ്സിലാകുന്നത് നമ്മൾ വഞ്ചിക്കപ്പെട്ടു എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാവും അതാണ് ഇത്രയും ടൈം ആയതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് മെയിൻ റീസൺ അതായത് നമ്മൾ വഞ്ചിക്കപ്പെട്ടു എന്ന് നമുക്ക് ഉറപ്പായപ്പോഴാണ് നമ്മളൊരു ഫണ്ട് ചോദിക്കുമ്പം നിങ്ങളങ്ങ് മേടിച്ചോളൂ അല്ലെങ്കിൽ ഇപ്പം പലരോടും പറയുന്നത് എൻ്റെ പേര് കേസിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫണ്ട് തരത്തില്ല എന്ന് പറഞ്ഞ് പലരെയും പ്രവോക്ക് ചെയ്തിട്ടാണ് അവൻ ഈ ഇങ്ങനെ വെച്ച് നീട്ടിക്കൊണ്ട് പോകുന്നത് ഇനിയും നമുക്കിത് ഈ ഒരു അനാശ തുടർന്നു കഴിഞ്ഞാൽ പലരും ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്ത വരെ കേൾക്കാൻ ഇനി ഇടവരും അതുകൊണ്ട് അതിനു മുൻപ് തന്നെ ഈ ഒരു കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കി തരണമെന്നാണ് അതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ടും ഈ പ്രസ്മീറ്റ് വിളിച്ചു കൂട്ടിയതും നിങ്ങളെല്ലാവരെയും കാണുകയും ഈ കാര്യം തുറന്ന് പറയുകയും ചെയ്തത് അപ്പം നിങ്ങളെല്ലാവരെയും സപ്പോർട്ടും കാര്യങ്ങളും വേണം മാക്സിമം ഇത് നമ്മൾക്ക് ഒരു പ്ലസ് ഒരു പ്ലസ് ആയിട്ടുള്ള ഒരു കാര്യമാക്കി ഏറ്റെടുത്ത് എല്ലാവരും നമ്മളെ സഹായിക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു നമ്മളിതിനകത്ത് ജെവിറ്റി ചെക്ക് ചെയ്തത് മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ നമ്മൾ ഇതിനകത്ത് വീണത് അഡ്വാൻസ് ഒന്നും വേണ്ട എന്നുള്ള ഒരു ലെവലിലായിരുന്നു അപ്പം നമ്മൾ അന്വേഷിച്ചായിരുന്നു അതിനകത്ത് അതിനകത്തൊരു ആർക്കും ഇതിനകത്തുള്ള മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ നമ്മളുടെ ഫ്രണ്ട്സ് ഫ്രണ്ട് സർക്കിളും ഓൾറെഡി ഇതിൽ നിന്ന് പോയിട്ടുണ്ട് അതായത് ഈ നമ്മളുടെ കൂടെ നിൽക്കുന്ന റെഫറൻസ് ഉൾപ്പെടെ അവർ തന്നിട്ടുണ്ട് നമുക്ക് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായിട്ട് നമുക്ക് അവരോട് പറഞ്ഞ നിങ്ങൾ പറഞ്ഞിട്ടാണ് ചെയ്തത് പറയാൻ പറ്റത്തില്ല കാരണം അവർക്ക് അവരുടെയും കൂടെ ഒരു അതല്ല നമ്മൾ അല്ല നമ്മളുടെ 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 ഏറ്റവും ഏറ്റവും വലിയ നമ്മളുടെ നമ്മളുടെ നമ്മളെ തന്നെ ഒരു ഉണ്ടല്ലോ അപ്പൊ നമുക്ക് ജെനുവിനായിട്ടുള്ള കുറച്ച് ആൾക്കാർ ഇവരുടെ അടുത്തുനിന്ന് പോയിട്ടുണ്ടായിരുന്നു ഇവരുടെ അടുത്തുനിന്ന് പോയിട്ടുണ്ടായിരുന്നു കൊണ്ടുപോയിരുന്നു പക്ഷെ ഇങ്ങനൊരു സ്ഥിതി വരുമെന്നല്ല ഇങ്ങനൊരു സ്ഥിതിവിശേഷം വരുമെന്ന് നമ്മൾ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല ഇതാണ് മെയിൻ ആയിട്ടുള്ള ഒരു ഫാക്ട് പിന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് ഈ കാര്യം ഇങ്ങനെ പതുക്കെ പതുക്കെ അറിഞ്ഞു വന്നപ്പോഴാണ് ഇവനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചിന്തിക്ക തിരക്കുന്നതും അന്വേഷിക്കുന്നതും അപ്പോഴാണ് കാര്യങ്ങൾ ഏറെക്കുറെയൊക്കെ വ്യക്തമായിട്ട് വരുന്നത് പോലീസ് കേസ് അപ്രോക്സിമേറ്റ് ഒരു ആറുമാസം കഴിഞ്ഞു കേരളത്തിൽ കേരളത്തിലെ എല്ലാ പതിനാല് ജില്ലകളിലും ഈ കേസ് കേസുണ്ട് ഏതാണ് തിരുവനന്തപുരത്ത് പേരുകൾ കൊടുത്തിട്ടുണ്ട് പെഞ്ഞാറ പെഞ്ഞാറു കൊടുത്തിട്ടുണ്ട് കൊല്ലത്ത് കൊട്ടാരക്കര ഉണ്ട് ചടയമംഗലമുണ്ട് കഴക്കൂട്ടമുണ്ട് കേരളത്തില് ഉടനീളം എല്ലാം ഈ മുപ്പത്താറ് അതായത് ഇനിയും കേസ് കൊടുക്കാൻ ഇനിയും ആൾക്കാരുണ്ട് പക്ഷെ അവർ പേടിച്ചിട്ട് കൊടുക്കാത്തതാണ് കാരണം ഇവരിപ്പോഴും അവൻ്റെ ആ ആ ഒരു വാക്കിൽ നിൽക്കുകയാണ് അവരൊരു അഡ്വക്കേറ്റ് ആണ് അവർ നിയമം അറിയാം ആ നിയമം കൊണ്ട് അവൻ ജയിക്കും എന്നുള്ള രീതിയിലാണ് അവൻ അവനിപ്പോഴും പറഞ്ഞ് ഇതാക്കുന്നത് ഇപ്പോഴും നിലവിൽ ഈ പൈസ കടന്ന് പൈസ വഞ്ചിച്ചിട്ട് അവനിപ്പം ഇപ്പോഴും നിലവിൽ അവൻ വിദേശത്താണ് ആ വിദേശത്ത് ഇരുന്നുകൊണ്ട് അവൻ ഇപ്പോഴും സംസാരിക്കുന്നുണ്ട് പലരോടും സംസാരിക്കുന്നുണ്ട് പലരോടും വിളിക്കുന്നുണ്ട് അവൻ പറയുന്നത് അവൻ അവൻ പറയുന്നത് വിദേശത്ത് ഇരുന്നുകൊണ്ട് അവളിരുന്നു കൊണ്ട് നമുക്കാർക്ക് അവനൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളൊരു വെല്ലുവിളിയായിപ്പോൾ ലാസ്റ്റ് നിലവിൽ ആ ഒരു വെല്ലുവിളിയിലാണ് അവനിപ്പോൾ പിടിച്ചിരിക്കുന്നത് അവനൊന്നും ചെയ്യാൻ പറ്റത്തില്ല അവൻ അങ്ങനൊരു രാജ്യത്താണ് ഇരിക്കുന്നത് അവരുടെ രാജ്യത്ത് അവരെ സംരക്ഷിക്കും എന്നുള്ളൊരു നിലവിലെ ആ ഒരു ബോധ്യത്തോടു കൂടിയാണ് അവൻ ഇരിക്കുന്നത് അപ്പം നമുക്ക് സാധാരണപ്പെട്ട മനുഷ്യർക്ക് അല്ലെങ്കിൽ സാധാരണപ്പെട്ട ആൾക്കാർക്ക് അവിടെ ചെന്നിട്ട് ഇങ്ങനെ ഒരു അവസ്ഥയിൽ ചെന്ന് സംസാരിക്കാൻ അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യത്തിനകത്ത് ചെന്ന് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് ഓൾറെഡി നമ്മൾ സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ അല്ലാതെ തന്നെയും ഒരു വ്യക്തികളാണ് അപ്പം വീണ്ടും നമ്മൾ വീണ്ടും ഒപ്പം പ്രവോക്കുന്നതിനനുസരിച്ച് നമ്മൾ വീണ്ടും എടുത്തു കടന്നുകഴിഞ്ഞാൽ അതിലിപ്പോൾ ചാടിനേക്കാളും ഏറ്റവും വലിയൊരു അബദ്ധത്തിലേക്കായിരിക്കും നമ്മൾ ചെല്ലുന്നത് അങ്ങനെ അതിന് ലൈസൻ അതിൻ്റെ ലൈസൻസ് ഉണ്ട് അതിൻ്റെ ഡ്രൈ ലൈസൻസ് ഉണ്ട് അതിൻ്റെ ആ ബിൽഡിങ്ങിന്റെ ബാക്കി എല്ലാ കാര്യങ്ങളും എല്ലാം നമ്മൾ ചെക്ക് ചെയ്തു അതെല്ലാം ഉണ്ട് അതെല്ലാം ജെനുവൻ ആണ് അതിനകത്ത് വീഴ്ച വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ലാസ്റ്റ് മൊമെൻ്റ് ആണ് അതായത് ലാസ്റ്റ് ബാച്ചിനെയാണ് രണ്ടായിരത്തി മാർച്ച് തൊട്ടുള്ള ബാച്ചിനെയാണ് പറ്റിച്ചിരിക്കുന്നത് മാർച്ച് തൊട്ട് ജാനുവരി ഫെബ്രുവരി അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി വരെയുള്ള ബാച്ചിനെയാണ് ടോട്ടലി പറ്റിച്ചിരിക്കുന്നത് അതായത് വഞ്ചിച്ചിരിക്കുന്നത് ആ ഇതിനു മുന്നേ ഉള്ള അതായത് കഴിഞ്ഞ ആ ഒരു മാർച്ചിന് മുമ്പുള്ള അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിന് മുമ്പേ ഉള്ള ബാച്ചുകാർ ഉൾപ്പെടെ ഡിസംബറിൽ കയറിപ്പോയിട്ടുണ്ട് അപ്പം നമുക്ക് കുറച്ചുകൂടെ വിശ്വസ്യത തോന്നിയതും അതുകൊണ്ടാണ് കാരണം അതുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പിന്നോട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇറങ്ങാനുള്ളൂ ഡിസംബർ ആയപ്പോഴാണ് ഡിസംബർ കഴിയുമ്പോഴാണ് നമ്മളിതിൻ്റെ വ്യക്തത എന്താണോ അല്ലെങ്കിൽ വസ്തുത എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ ഇറങ്ങുന്നത് ഇതിനകത്തോട്ട് അതേപോലെ തന്നെ ഈ സൂരജ് സി കെ സൂരജ് അതായത് ജോസഫ് സി കെയുടെ പേരിൽ കേരളത്തിൽ അതായത് കണ്ണൂർ ജില്ലയിൽ തന്നെ പല കേസുകൾ അതായത് കർണാടകയിലും കേരളത്തിലും അവൻ്റെ ആ സ്ഥലത്ത് തന്നെ പല കേസുകളും ഇപ്പം നിലവിലുണ്ട് ചീറ്റിംഗ് കേസുകൾ ഉൾപ്പെടെ മർഡർ കേസ് ഉൾപ്പെടെ പല കേസുകളും നിലവിലുണ്ട് അതേപോലെ തന്നെ ഇതിനകത്താണെങ്കിൽ കുറച്ച് കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഇപ്പം ആലക്കൂട് അവൻ്റെ സ്റ്റേഷനിലും ആലക്കൂടാണ് അവിടെ കൊടുക്കാൻ ചെന്നപ്പോഴും കാൻഡിഡേറ്റ്സിനോട് മോശമായിട്ട് പെരുമാറി കേസ് പോലും എടുക്കാതിരുന്ന പല സാഹചര്യങ്ങളുണ്ടായിരുന്ന അതിനകത്ത് അതിന്റെ അതിന്റെ മറു അതിന്റെ മറുപടിന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മള് അവന്റെ അക്കൗണ്ടിലോട്ട് അതായത് യു കെ എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്ക് കൊടുക്കാൻ ഇട്ടപ്പോ പറഞ്ഞു നിങ്ങൾക്ക് ജി എസ് ടിയുടെ ഒരു പ്രോബ്ലം വരും ആ ജി എസ് ടിയുടെ പ്രോബ്ലം ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ കമ്പനി അക്കൗണ്ട് തരണ്ട ഞാൻ പറയുന്ന അക്കൗണ്ടിലോട്ട് കാരണം അവൻ തന്നെ പറയുന്ന അവന്റെ കയ്യിൽ വോക്കലായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിലുണ്ട് അവൻ പറയുന്നതിനകത്തോട്ടാണ് പൈസ സ്പിറ്റ് ചെയ്ത് കൊടുത്തത് അതായത് രണ്ട് ഗഡുവായിട്ടാണ് കൊടുത്തിരിക്കുന്നത് ഞാൻ ജി എസ് ടി ഒഴിവാക്കാൻ നിലയ്ക്കാണ് ഇത് പൈസ ചെയ്യുന്ന ആൾക്കാരാണ്. അവരുടെ പൈസ അവരുടെ സ്റ്റാഫുകളുടെ എല്ലാം മാറ്റി വെച്ചിരിക്കുന്നത് തന്നെ അവൻ ചെയ്തു. ആ ഫണ്ട് റിസീവ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ആ റിസീവ് ചെയ്തതിന്റെ ഇത് ഇട്ടിട്ടുണ്ട് അതേപോലെ തന്നെ നമുക്കിപ്പം നമ്മൾ എഗൻസ്റ്റ് ആയിട്ട് അവന് എഗൻസ്ആായിട്ട് സംസാരിച്ചുടങ്ങിയപ്പോ ഭക്ഷണാവുന്ന കണ്ടപ്പോൾ അവൻ ഒരു ചെക്ക് തന്നു ഒരു ബ്ലാങ്ക് ചെക്ക് തന്നു നമ്മൾ ആ ബ്ലാങ്ക് ബ്ലാങ്ക് ചെക്ക് അല്ല അവൻ നമ്മുടെ ഫണ്ട് എത്ര എന്നുള്ളത് ആ ഫണ്ട് തന്നു ആ ഫണ്ട് നമ്മൾ ബാങ്കിൽ പ്രെസന്റ് ചെയ്തപ്പം സീറോ ബാലൻസ് ആയിരുന്നു അപ്പോൾ അതിനകത്ത് നമുക്ക് അതിനും ചെക്ക് ബൗൺസ് ബൗൺസായ ഉൾപ്പെടെ നോട്ടീസും പോയിട്ട് നമുക്ക് നോട്ടീസ് വന്നായിരുന്നു ചെക്ക് ബൗൺസ് ആയിരുന്നുള്ളത് പല കാര്യങ്ങളും ഇങ്ങനെ അവൻ മാനിപ്പുലേറ്റ് ചെയ്യുമായിരുന്നു ഡയറക്റ്റായിട്ട് നമ്മൾ എം ഇത് ആ യു കെ ലീഗൽ അക്കാദമിയുടെ അക്കാഡമിയുടെ ഒരു എൺപത്തയ്യായിരം ഫസ്റ്റ് സ്റ്റാർട്ടിങ് കൊടുക്കണമായിരുന്നു അതായത് കോഴ്സ് അതായത് ക്രാഷ് കോഴ്സ് ഉണ്ടായിരുന്നു ആ ക്യാഷ് കോഴ്സിന് വേണ്ടിയിട്ട് എൺപത്തയ്യായിരം രൂപ നാൽപ്പതിനായിരം രൂപ ഫസ്റ്റ് ഇതായിട്ടും സെക്കൻഡ്ലി ഒരു നാൽപ്പത്തയ്യായിരം രൂപ അങ്ങനെ ടോട്ടൽ എൺപത്തയ്യായിരം രൂപ സൂരജ് ജോസഫിൻ്റെ അവൻ്റെ പേഴ്സണൽ അക്കൗണ്ടിലാണ് കൊടുത്തത് അതായത് അവൻ്റെ ഒരു ഗൂഗിൾ പേ വഴിയാണ് ഫസ്റ്റ് അത് നമ്മൾ ഡയറക്റ്റാണ് കൊടുക്കുന്നത് ഡയറക്റ്റ് അതായത് നേരിട്ട് കണ്ടിട്ട് അവൻ്റെ ഓഫീസിൽ വെച്ചിട്ടാണ് ഈ എൺപത്തയ്യായിരം പലരും കൈമാറിയിരിക്കുന്നത് മിനിസ്റ്റർ നമ്മൾ നമ്മൾ ഓരോ ഘട്ടം ഓരോ ഘട്ടം ഘട്ടമായിട്ട് ചെയ്യാണ് നമ്മൾ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ കൊടുക്കാൻ നമ്മളല്ല നമ്മളിതെല്ലാം എല്ലാം ഇത് നമ്മളല്ലേ ഇപ്പോൾ ഫസ്റ്റിൽ ഒരു ഫസ്റ്റ് ഒരു ഇൻഷുർ സ്റ്റെപ്പായിട്ടാണ് നമ്മൾ കേസ് കൊടുത്തു ദൻ പ്രസ് വിളിച്ചു ഇപ്പോൾ തന്നെ നമ്മൾ സി എമ്മിനും ഡി ജി പിക്കും പിന്നെ അതേപോലെ ഫോറിൻ മിനിസ്റ്ററിന് ബാക്കിയുള്ളവർക്കൂടെ കൊടുക്കാൻ വേണ്ടി നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് കാരണം ഇത് കാസർഗോഡ് തൊട്ട് ഇനി തിരുവനന്തപുരം വരെയുള്ള ആൾക്കാരുണ്ട് ഇതിനകത്ത് അതല്ല ഞങ്ങൾ എല്ലാവരോടെ ചേർന്നിട്ടാണ് ഇപ്പം ഇത് കൊടുക്കാൻ സി എമ്മിനെ കണ്ട് കൊടുക്കാനും പിന്നെ അതേപോലെ എ ഡി പി ക്കും ഡി ജി പിക്കും എല്ലാവരും കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത് അതേപോലെ ഇപ്പം ഇവന് ഇപ്പം കറന്റ് ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ ചിലപ്പം തെറ്റാവും ചിലപ്പോൾ ശരിയാവും ഗ്ലോബൽ ഗ്ലോബൽ ഇന്ത്യൻ മാനേജ് അഡ്മിനിസ്ട്രേഷന്റെ മാനേജറായിട്ടാണ് ഇപ്പം അവൻ നിലവിൽ നിൽക്കുന്നത് ദുബായിൽ അപ്പം അവൻ്റെ ഒരു അവൻ പറയുന്ന പലരോടും പറഞ്ഞു നിൽക്കുന്നത് അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല കാരണം സംരക്ഷിക്കുന്ന ഒരു സ്ഥലമാണ് എല്ലാവരെയും സംരക്ഷിക്കുന്ന ഒരു സ്ഥലമാണെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോഴും അവനാണെങ്കിൽ അവിടെ നിൽക്കുന്നതും ഇതാക്കും അവിടെ വെച്ചിട്ടായിരുന്നു ഈ കഴിഞ്ഞ ഇരുപത്തേഴാം തീയതി അങ്ങോട്ട് ഉണ്ടായിരുന്നു അവൻ്റെ വൈഫിൻ്റെ ഡെലിവറി അതും അവിടെ വെച്ച് ദുബായിൽ വെച്ചിട്ട് ആയിരുന്നു പല കാര്യങ്ങളും നമ്മളറിയുന്നുണ്ട് പക്ഷേ ഇതിനകത്ത് ആണെങ്കിൽ നമുക്കൊന്നും കാരണം സാധാരണപ്പെട്ട മനുഷ്യരാണ് അതുകൊണ്ട് നമുക്കിറങ്ങുന്ന ഒരുപാട് നിബന്ധനകളുണ്ട് അല്ലെങ്കിൽ ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ മാത്രമാകും എന്നുള്ള മാത്രമാകുന്നുള്ളൊരുതുണ്ട് അതുകൊണ്ടാണ് മെയിനായിട്ട് ഒരു പ്രശ്നീറ്റ് വിളിച്ചു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചത് കാരണം അത് ഇനിയും പറ്റിക്കാൻ ഈ ഒരു പ്രശ്നം കഴിഞ്ഞിട്ട് വീണ്ടും അങ്ങനെയാണെങ്കിൽ ഈ സ്റ്റെയിം സ്ഥാപനം യു കെ എൻ റീഗൽ എന്ന് പറയുന്ന അക്കാദമിയുടെ പുതിയൊരു സ്ഥാപനം അവിടെ തുടങ്ങുകയും ചെയ്തു അതേപോലെ തന്നെ പലരിൽ നിന്നും വീണ്ടും എകുകയും ഇങ്ങനെയുള്ള പരസ്യങ്ങൾ കാണുകയും ചെയ്തു ആദ്യമേ യു കെ എൻ റീഗൽ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ കെയർഗീവറായിട്ടായിരുന്നു പരസ്യം കൊടുത്തിരുന്നത് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഡിഫൻ വിസയെ നിർത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ വർക്കറായിട്ട് അതായത് കൂടുതലവർക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല സോഷ്യൽ വർക്കറായിട്ടുള്ള വിസയിൽ ചെന്നിട്ട് ബാക്കിയുള്ളവർക്ക് അതായത് ഡിഫൻസിന് വർക്ക് ചെയ്യാമെന്നുള്ള നിലയിലാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത് അതും നമ്മൾ പിന്നെ നമ്മൾ നമ്മളിടപെട്ടിട്ട് അതങ്ങ് നിർത്തി പൂർണ്ണമായിട്ട് ഒതുക്കി പിന്നെ അതായത് യു കെ ലേഖല സ്ഥാപനത്തിൽ നമ്മൾ പിന്നെ വീണ്ടും ചെന്ന് അനേഷ് ചെന്നപ്പോൾ അത് ലോക്കായിട്ട് ഇടക്കുകയായിരുന്നു പിന്നെ അതേപോലെ തന്നെ അവരുടെ പേരിൽ കർണാടക സ്റ്റേറ്റിലും കർണാടക ഗവൺമെൻറ് ഗവൺമെൻറ്റും അവന് എൻ സി ഇട്ടിട്ടുണ്ട് അതേപോലെ നമ്മൾ പല കേരളത്തിൽ നല്ല കേരളത്തിലെ എല്ലാ ജില്ലയിലും ഇന്ത്യയിൽ ഉൾപ്പെടെ എൻ സി ലുക്ക് ഔട്ട് നോട്ടീസ് എൻഒ സി ഇട്ടിട്ടുണ്ട് പിന്നെ ബാക്കിയുള്ള മിൻസുകളുടെ കാര്യങ്ങൾ നമ്മളിതിനെ ഇതിന്റെ വരും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യാനും ഇരിക്കുകയാണ് അതേപോലെ ഇപ്പം പറയുന്നത് ഇപ്പം ഇവടെയിൽ പൈസ ഇല്ല എന്നുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് അപ്പം നമ്മളെല്ലാം അവൻ പൈസ അതായത് നമ്മളെല്ലാം റിസീവ് പൈസ റിസീവ് ചെയ്തിട്ട് ആ വോയിസ് ഇട്ടിട്ട് ആ പൈസ എണ്ണുന്ന വീഡിയോ ഉൾപ്പെടെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് അതായത് അവൻ്റെ അക്കൗണ്ടിൽ ചെന്നിട്ട് അവൻ്റെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് അവൻ്റെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽ എടുത്തിട്ട് അവൻ പൈസ എണ്ണുന്നവരെ ആ പൈസ എണ്ണുന്നവരെ വീഡിയോ ഉൾപ്പെടെ നമ്മുടെ കയ്യിലുണ്ട് റിയൽ ആയിട്ട് അതായത് റിയൽ ആയിട്ട് ലിക്വിഡ് മണിയായിട്ട് അവൻ എണ്ണുന്ന വീഡിയോ ഉൾപ്പെടെ നമ്മുടെ കയ്യിലുണ്ട് അവൻ അവനെതിരെയുള്ള എല്ലാ തെളിവുകളും നമ്മളുടെ കയ്യിൽ ശക്തമായിട്ടുണ്ട് കമ്പനിയാണ് ദുബായിൽ ആൾ അഡ്മിനിസ്ട്രേഷൻ മാനേജറായിട്ടാണ് വിസ അടിച്ചിരിക്കുന്നത് അപ്പോൾ ആ കമ്പനി മാനേജ്മെൻറ്റ് കൺസൾട്ടൻ്റ് എന്ന് പറയുമ്പോൾ ഇതുപോലെ തന്നെ വിസ വാഗ്ദാനം ചെയ്തിട്ട് പുതിയ തട്ടിപ്പ് നടത്താനായിട്ടുള്ള ചാൻസ് ഉണ്ട് അപ്പോൾ നമ്മുടെ എടുത്ത ക്യാഷ് ഇവിടെ നിന്ന് പറ്റിച്ച ക്യാഷ് ആയിരിക്കും ആൾ ദുബായിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഈ ഗ്ലോബൽ ഇന്ത്യൻ മാനേജ്മെൻറ്റ് കൺസൾട്ടൻസി എന്നൊരു സ്ഥാപനം ദുബായിൽ നടത്തുന്നത് അപ്പോൾ അത് അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ മീഡിയയിൽ അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നന്നായി അതേപോലെ തന്നെ ടാഷ് കോഴ്സ് ചെയ്തിരിക്കുന്ന സെൻറ്റ് ജോസഫ് അക്കാഡമി എന്ന് പറഞ്ഞാൽ കർണാടകയിൽ മംഗലാപുരത്തുള്ള കക്കിഞ്ചിയെന്ന് പറഞ്ഞ സ്ഥലത്തുള്ള സെൻറ്റ് ജോസഫ് അക്കാദമി എന്ന് പറഞ്ഞൊരു സ്ഥാപനമായിട്ടാണ് ഇവൻ കോട്ടയത്തുമുണ്ട് അതേപോലെ തന്നെ കർണാടകയിലുമുണ്ട് ഇത് ഈ മിങ്കിള് ചെയ്തിട്ടാണ് ഇവൻ ഇത് പ്രവർത്തിപ്പിക്കുന്നത് ഈ മിങ്കിൾ ചെയ്ത് പ്രവർത്തിപ്പിക്കുന്നതിനകത്ത് സെൻറ്റ് ജോസഫ് അക്കാദമി ഇപ്പോൾ നിലവിൽ അതുകൊണ്ട് പലയിടത്തും ഉണ്ട് ഇവൻ ജർമ്മൻ ജർമ്മൻ ലാംഗ്വേജിൻ്റെ ക്ലാസ് നടത്തുന്നുണ്ടായിരുന്നു അതേപോലെ തന്നെ ഇസ്രായേലിലോട്ട് ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇസ്രയേലിലോട്ട് കെയർഗീവേഴ്സിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് വീണ്ടും ഒരു തട്ടിപ്പിന് സമാനമായൊരു സാധനം കൂടെ ഇറക്കി ഉണ്ടായിരുന്നു പക്ഷെ അത് വിജയിച്ചില്ല അതിനുമ്പെ നമ്മളിത് ആ ഒരു ആ ശ്രമ പാഴെ പാഴെങ്ങ് ഇല്ലാതാക്കി കഴിഞ്ഞു അതുകൊണ്ട് അവർ വേറൊരു ചാൻസ് ഇല്ലാതെ പിന്നെ രണ്ടാം ഏറ്റവും അവസാനത്തെ പതിനെട്ടാം തടവെന്നുള്ള നിലയിൽ അവൻ പലരോടും റിക്വസ്റ്റ് ചെയ്യുന്നതായി അവനെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം അവൻ അവനർദ്ധത്തിൽ പെട്ടുപോയതാണെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് അവനിങ്ങനെ ചെയ്തു പോകുന്ന അവനെ പറ്റിപ്പോയതാണ് എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട് പക്ഷെ അവർ ഫണ്ടില്ലെന്നാണ് പറയുന്നത് പക്ഷെ അവൻ്റെ നിലവിൽ അവൻറെ അവൻറെ കയ്യിൽ പലയിടത്തും അതായത് കൂടാനി കുട്ടികളുടെ ആസ്തി അവന്റെ കയ്യില് ഇപ്പോഴും ഉണ്ട് നിലവിലുണ്ട് എന്നുള്ളത് നമ്മുടെ അന്വേഷണത്തിൽ കൂടെ മനസ്സിലായ കാര്യങ്ങളാണത്